بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. പ്രാർത്ഥന ചെയ്യുന്നു നാദാ സവീതം പ്രാണനാം ത്വാഹ വസീലിൻ വിധാനം. പ്രാർത്ഥന ചെയ്യുന്നു നാദാ സവീതം പ്രാണനാം ത്വാഹ വസീലിൻ വിധാനം. സായുജ്യമാണപദാനം നിദാനം സാഫല്യമായി ജന്നത്തിന്നിടം സൂനം. സായുജ്യമാണപദാനം നിദാനം സാഫല്യമായി ജന്നത്തിന്നിടം സൂനം. തിരുഗുരുവദനം കണ്ണിൽ കാണുവാൻ മോഹം നാദ മുറാദിൻ ഫലം തരുദാനം. തിരുഗുരുവദനം കണ്ണിൽ കാണുവാൻ മോഹം നാദ മുറാദിൻ ഫലം തരുദാനം. പ്രാർത്ഥന ചെയ്യുന്നു നാദാ സവീതം പ്രാണനം ത്വാഹ വസീലിൻ വിധാനം. ആ
അമ്പിയ രാജാ റസൂലിൻ പുകളുകൾ വിരുത്ത്.
നബ്ദൗ ബിസ്മിയും പിൻ ഹംദ് സ്വലാത്തുരത്തേ.
അമ്പിയ രാജാ റസൂലിൻ പുകളുകൾ വിരുത്ത്.
വിരുദ്ധ മദ്ഹിൽ അലിഞ്ഞത് പിത്താളവും പിടുത്തേ.
വിരുദ്ധമതിഹിലലിയുത് പിന്താള ഉപ്പിടുത്ത്.
വിസ്മയമീ ചുവട് കണ്ട് പൊലിവിനാൽ ബിശർത്തേ.
പൊലിവിനായി ബിശർത്തേ.
ബിശർത്തിതാ പാടും ശ്രുതി താളം ചേരും.
ഇശൽ ഖുശി തീർക്കും വിശൈലൊരത്ഭുത സൽക്കാരം.
ബിശർത്തിതാ പാടും ശ്രുതി താളം ചേരും.
ഇശൽ ഖുശി തീർക്കും വിശൈലൊരത്ഭുത സൽക്കാരം.
ഇഷ്കിനാൽ എഴുതിയ വരികളിൽ അലങ്കൃത ചമൽക്കാരം. ഇഷ്കിനാൽ എഴുതിയ വരികളിൽ അലങ്കൃത ചമൽക്കാരം.
ചമൽക്കാരൻ നൂറിലൊളിന്ന് ആദ്യമാ നൂറ് പടക്ക്.
ചമൽക്കാരം നൂറിലൊളിന്ത് ആദ്യമാനൂറ് പടയ്ത്ത്
12,000 വർഷം ഇലാഹിന്റെ സവിധം വസിച്ച്
12,000 വർഷം ഇലാഹിന്റെ സവിധം വസിച്ച് വിശത്തിത പാടും ശ്രുതിതാളം ചേരും ഖുഷി തീർക്കും നിശയിലൊരത്ഭുത സൽക്കാരം.
വിശൽ
ഇഷ്കിനാൽ എഴുതിയ വരികളിൽ അലങ്കൃത ചമൽക്കാരം. ഇഷ്കിനാൽ എഴുതിയ വരികളിൽ അലങ്കൃത ചമൽക്കാരം.
സുബർഗാസിരാജതുമായി സുഖസുരവണിയതുമായി തരം നല്ല ശിയരുമായി നീരവികാരങ്ങൾ
സുഗന്ധ റസൂൽ മലരായി ഇതം നിറ കതിരൊളിവായി
ഐനുകൾ കുളിരണിയും രജോ മികവാ
വാനിലോ പാടും
പതിരാകൊടും
ആമിനാ ബീവി. പുകൾപെറ്റ തിരുഗുരു ഇരുജഗമുണരുമ്പ പരമ്പൊരുളമലുകൾ മദിനബി മലരെ.
സുതിത്താനമതിത്താനമിക പിറവിക നൽകിയതായി മതതായി നമ്മെ നയിക്കും ശൈദാ.
അഹദവനൊരു ദിനം അരിശിലും മുറിശിലും നിലകൊണ്ടെഴുതുകയായി.
തെളിഞ്ഞൂർ മതിയൂർ കൊണ്ട നിമിഷത്തെ മികനിതാ ശരഫരായി
പുതിയ മനം പാടി പരിലാകയും ഇഷ്കൽ പൊന്നൊളി വീശി അകമായി ചിരിതൂകി യാസിൻ സല്ലല്ലാഹു.
മദീനയിലുദിത്തവരേ
മുഖം മരുതാ ഹുബ്ബേ മക്കാ മരുഭൂമിയിലും തിരുശറപ്പൊളി ചൊരിഞ്ഞത് കൊണ്ടരവായി മക്കാകെ വാനിലുയർത്തി അനുജൻ പിന്നിലണഞ്ഞിടലായി.
റൂഹി ഫിദാ നൂറുല്ലാ, റൂഹി ഫിദാ നൂറുല്ലാ,
ഈ ലോകത്തിൻ സഭ പോരെ ഇവയം കനിനബിയോരേ.
ശഫാഅത്തിനായി ദൂതർ ശറഫായൊരു പൊൻപൂവേ.
മേഘം കുളിരുള തണലായി ലോകം തിരുവദനതിലായി.
മേഘം കുളിരുട തണലായി ലോകം തിരുവദനത്തിലായി.
കീർത്തിപ്പറ്റ തിരുനാട്ടിലൊത്ത വെയിലത്തിടാത്ത വിധമായി.
കീർത്തിപ്പറ്റ തിരുനാട്ടിലൊത്ത വെയിലത്തിടാത്ത വിധമായി തിരുനബി ഗുരുമലനബി നബി നബി നബിയാ
പൊരുളതി ഗുണനിധി നിധി നിധി
അണഞ്ഞിടും പല ചുവടുകൾ കൗമതിശിതമേ ജയ ജയമേ അതിസുഖമേ ദോഹിതമേ ജനഹിതമേ ദയനദിയാവേകും.
ധർമ്മദീപതാളം കർമ്മരാഗതാളം
ധർമ്മദീപതാളം കർമ്മരാഗതാളം
തോയിഫിൻ തീരം സഹനങ്ങൾ നിറയുന്നു.
തോഹ തിരുനൂറിലായി ശത്രുവായിരുന്നു
തോയിഫിൻ തീരം സഹനങ്ങൾ നിറയുന്നു.
തോഹ തിരുനൂറിലായി ശത്രുവായിരുന്നു.
വിതുമ്പി കല്ലുകളും ജഹലിൻ കൈകളിൽ
തിരുമേനി കിറല്ലേ കൊഞ്ചി നേരമിൽ
തോയിഫിൻ തീരം സഹനങ്ങൾ നിറയുന്നു.
തോഹ തിരുനൂറിലായി
ശത്രുവായിരുന്നു.
ഈ പൂരിതം ആ കൽവകം, ഈ പൂരിതം ആ കൽവകം വ്യതനീക്കി അലിഫിൻ കടാക്ഷം ചെറുപുഞ്ചിരി ആ മഞ്ചരി നബിദീനിനെ വളർത്തി വഴിയിൽ ഇല്ല പ്രതികരമെന്ന് ഉറക്കെ ഉറക്കെ സ്നേഹം കാരുണ്യം കണ്ട് സത്യദീനിൽ ചേർന്ന്
ത്വായിഫിൻ തീരം
സനമെങ്ങു നിറയുന്നു.
ത്വാഹ തിരുനൂറിലായി ശത്രുവായിരുന്നു.
നുബുവ്വത്തിനാൽ ജിബ്രീലും അണച്ച് കൂട്ടി നോവിന്റെ തിളക്കത്തിൽ ഇണക്കം കൂട്ടി
ഇരുട്ടണഞ്ഞിടത്തെല്ലാം വെളിച്ചം കിട്ടി, ഇസ്ലാമി ലോകത്ത് അവർ വെളിച്ചം കാട്ടി.
ഇഹ പരവിജയത്തിനായി ഇറയവനച്ചവര്
വിജയത്തിനായി ഇറയവനച്ചവര് ഈ ലോകം നേരിൽ പ്രഭാ ഉണർന്നേ.
പുന്നാര പൂമാരൻ വന്നിദേശകൊത്ത്
വന്നാരേ വിമുത്തിനുള്ളൊരു മകത്ത്
ചേലില്ലറവന മുട്ടും മധുരിത പാനീയമേന്തിട്ട്
മണ്ണിലും മിണ്ണിലും ആനന്ദത്തിൽ പൊൻപ്രഭ വിരിച്ച്
ഉയർച്ചരാവുകൾ കനിവിന്റെ ഓർമ്മകൾ ഇറയോൻ കനിഞ്ഞൊരാ തിരുശറപ്പുളിയായി മതിനൂറേ.
അനവധി നിരവധി കഥ ചൊല്ലി കളി ചൊല്ലി കഴിയുകയായി നബി സല്ലല്ലാഹു.
അനുദിനം ഇവരണ്ട് മധുവിധി നിലകൊണ്ട് വിടരുകയായി വൻ ഫർഹാലെ പുന്നാര ആ പുന്നാര പൂമാരൻ വന്നിദേശകൊത്ത് വന്നാരേ
വന്നാരേ വിമുത്തിനുള്ളൊരു മകത്ത് ഒളിവായി നിറപ്പൊലിവായി അയകേറും നബി സുബറാലേ,
ഒളിവായി നിറപ്പൊലിവായി
അയകേറും നബി സുബറാലേ.
നാളത്തും നൂറിന്റെ മാറിടം കീറുന്നേ
ബീവി ഖാദിമയിൽ ഭയം പറഞ്ഞ്
അന്ന് മുത്താറ്റൽ ത്വാഹാവേ പുണരുന്നേ, അന്ന് മുത്താറ്റൽ ത്വാഹാവേ പുണരുന്നേ.
കാര്യം റസൂലോടറിയുന്നതാ
ത്വാഹാ റസൂലും മൊഴിയുന്നതാ അജഹിബദരെ കണലാ
അജഹിബദരെ കനലായി
ത്വാഹാ
ലാവണ്യമേ
റൂഹിൻ
അനുരാഗമേ ആരാരും ആശിക്കും അഭികാമ്യമേ അതോടെ കാരുണ്യ വരദാനമേ.
മനസ്സുള്ളിലാ പൂവിൻ മധുവോതുമേ മലരേകി കുളിരേകാൻ അതിമോഹമേ.
തിരുനൂറിൻ സല്ലല്ലിലാ തിരുനൂറിൻ പുകളോതിടാ.
പാലകൻ റബ്ബിന്റെ എംബ്രൽ വാനലോകവും ഒന്നിച്ച് പാരിലും സസ്യാമൃഗാദികൾ ആദിനത്തിൽ ഒരുമിച്ച്
ആറ്റൽ കനിമുത്ത് അരമ്പ തേനിമ്പ മുസ്തഫ ദൂതർ പിറന്നിടുന്നു.
അബീ നബി എന്ന് ആരാധ്യനല്ലാവിൻ സവിധത്തിൽ ചെന്ന് സുജൂദിടുന്നു.
ആനന്ദത്തിൽ കത്തുന്നു എന്നും ഫറുതുടിക്കുന്നു.
നേരിന്നറവകൾ പൊട്ടുന്നു അഖിലം ഹക്ക് പരക്കുന്നു.
ലോകമേ കൺമിഴിച്ച് നോക്കിടേണ ഉലകമിൽ സത്യസ്നേഹ സരണികൾ വിണ്ടുകേറി പാരിതിൽ.
10 മാസ നോവ് പേറിയാറ്റി
നോക്കി കാത്തിരുന്ന കാതലായ ദീപമാണവൾ.
പിന്നെന്തിനാണ് കുത്തുവാങ്ങു പ്രേരമായി മർദ്ദനങ്ങളും കുടിത്ത് ഈനതാനി മിന്നമാവണം.
ഖുദാവന്തേ തുണയതെന്നും ചൊരിയണം, മാതൃസ്നേഹമേൽക്കണം, നേരിലായി നടക്കണം, മടിയിൽ ചെന്നുറങ്ങണം.
കടിലുന്നത്തെ കരകളിലെ കൈമക്കളാണെന്നറിയണം.
കൽബ് തുറന്ന് കലപ്പ് മറന്നു സ്നേഹമാല പുണരണം,
സ്നേഹമാല പുണരണം.
മേലെ നിലാമഴ പൂത്തൊരവതാരം,
തലയിറാകുക തീർത്തു ഗുരുസ്ഥാനം.
മേലെ നിലാമഴ പൂത്തൊരവതാരം, തലേ ഹിറാഗുഹ തീർത്തു ഗുരുസ്ഥാനം.
അരുമയാ നഖില കമാല
അരികിലെ സഹന ജമാല,
അജബില പൂരണമേകും സർവ സമസ്യകളെ.
ആരിലും ആശ പെരുത്തിടും അങ്കുജമേനി സമുന്നതമേ.
സ്നേഹം നിറഗേഹം പൊലിവേറും മധുരാഗം,
സ്നേഹം നിറഗേഹം
പൊലിവേറും മധുരാഗം.
പൊരുളേറ്റിയ ജീവിത പാത പൊന്നാമ്പൽ പൂനവിനേത,
പൊരുളേറ്റിയ ജീവിത പാത പൊന്നാമ്പൽ പൂനവിനേത.
റബ്ബിൽ നിന്നും റസൂലായ നയൻ ചെയ്തേ. സ്നേഹം നിറഗേഹം
പൊലിവേറും മധുരാഗം, സ്നേഹം നിറഗേഹം പൊലിവേറും മധുരാഗം.
ചിദാനന്ദ ദീപം കാണുവാൻ വിദാഇന്റെ ചാരെ കാത്തുനിൽപ്പതായി ജനം.
ലഖായിന്റെ താളം കേൾക്കുവാൻ
വിസ്വാലിന്റെ മധുരം ഓർത്തു സ്ഥാപിക്കായി മനം.
വരും വരും തരമൊരു സുഹൃതം
കരം ചില പാശ്രതമൃതം തിരുനബിയായ മതീതി മതിയാരിത സാരഥിയണയുഗതാഗമ നിമിഷമതായി
വരുമുത്ത് മീമിലാമിൻ
പദവികളെ തലമാടുവാനാ
ഇതാത്മീയനാദം കേട്ടി
പരിമള പൂവിയുണരാൻ റസൂലിൻ പരമനിലാവുണരാൻ, പരിമള പൂവിയുണരാൻ റസൂലിൻ പരമനിലാവുണരാൻ. ലഹരിക്ക് കൈത്താങ്ങി കലഹങ്ങളാൽ കൂടി
മധുശരം സൽപ്പേർ മജുനാ
മഹിതർ നബി വഴികൾ മധുരിക്കുമാ മൊഴികൾ എങ്ങും എറിഞ്ഞു പാപിനാ.
കരജീവിതമേവാറും കടലാടും നാരതും
നൽവയെ പുൽകി നമ്മൾ മാറണം.
കഥകൊന്നു തുറക്കണം
കരമൊന്നായി കോർക്കണം,
കൽബുള്ളം നേരിൻ വെട്ടം വിഷടം.
നൽവൈ പുണരുക, നബി മധുമൊഴിയുക, അതപ്പിൽ പറയുക, അകമിൽ പകരുക,
നേരിക വെടിയുക, നിമിഷമിലാവുക, അറിവിൽ അലിയുക, വാതിൽ ചൊരുക, അകലെ അകലെ മറയെ എരിയുക.
നമ്മൾ നമ്മളെ ചേരുക.
സ്നേഹസുമങ്ങൾ വിടരട്ടെ, സുഹൃത്ത് ഭാരതമുണരട്ടെ, തിന്മകളെന്നും തോൽക്കട്ടെ, നല്ലൊരു നാടുകളാവട്ടെ.
പൂർവികർ നേടിയെടുത്തൊരു സുന്ദര നാടിത് നമ്മൾ കാക്കേണം.
മഹിമ നിറഞ്ഞ സംസ്കാരത്തിൽ പൈതൃകമനിയും കാണേണം.
പൂർവികർ നേടിയെടുത്തൊരു സുന്ദര നാടിത് നമ്മൾ കാക്കേണം.
മഹിമ നിറഞ്ഞ സംസ്കാരത്തിൽ പൈതൃകമനിയും കാണേണം.
മാനവമൈത്രി പുലരട്ടെ, മതസൗഹാർദ്ദം പൂക്കട്ടെ. മാനവമൈത്രി പുലരട്ടെ, മതസൗഹാർദ്ദം പൂക്കട്ടെ.
മഹത്വമാണ് ഭാരത മൈത്രിയുമാണ്.
മഹത്വമാണ് ഭാരത മൈത്രിയുമാണ്.
ഉബ്ബുൽ വതനമിനൽ ഈമാനിൽ നിന്നും ഉയർന്നൊരു ആർജവമാ. ഉത്തരസൂല മാതൃകയാണ് ദർശനം പോലൊരു ജീവിതമാ.
ഹുബ്ബുൽ വതനി മിനൽ ഈമാനിൽ നിന്നും ഉയർന്നൊരു ആർജവമാ. മുത്തറസൂല മാതൃകയാണ് ദർശന പോലൊരു ജീവിതമാ.
ജീവിതം അത് മാറണം, നാം നന്മക്ക് കൂട്ടാൻ നിന്നിടണം.
സൗഹൃദം അത് പൂക്കണം, നാം സാദൃസ്പർശമായി തളരാവണം.
പരിശുദ്ധ പാതയാണ് ഇസ്ലാം, പരിപൂർണ പാഠമേ ഇസ്ലാം.
പരിശുദ്ധ പാതയാണ് ഇസ്ലാം, പരിപൂർണ പാഠമേ ഇസ്ലാം.
പരിപാലകൻ പൊരുൾ നമ്മിലേക്ക് സെന്തിലേ.
പരിപാവനം അറിവ് സ്വർഗമാണ് ദേവി.
നവയുഗം എന്തിനു വെപ്പിച്ചു, കാലവും കോലവും ഗതി ശപിച്ചു.
നവിക എന്തിനു വെപ്പിച്ചു, കാലം കോലം വിസർച്ചു.
ഇസ്ലാമിൻ സൗന്ദര്യം എന്തെന്നറിയുകയില്ല.
വിശ്വാസത്തിൽ മാത്രം വാസ്തവമായിടും.
ചിന്തക്ക് വന്നുള്ള ഭംഗത്തിലാൽ നിന്റെ ആദർശം പണയപ്പെടുത്തിടല്ല. സ്വന്തവും ബന്ധവും എല്ലാം മറന്നു നീ മാന്യ ദർശനം കൈവിടല്ല.
ഇസ്ലാമിനെതിരെ നാം പോയിടല്ല, യുക്തിയിൽ വാദം തളച്ചിടല്ല.
ഇസ്ലാമിനെതിരെ പോയിടല്ല, യുക്തിയിൽ വാദം തളച്ചിടല്ല.
ഉണരുക, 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 ഉണരുക.
ഹോജാവേ നിന്റെ നൂറേ ജഹാ മേരി മെഹബൂബിൻ സബബായോനേ. ഹോജാവേ നിന്റെ നൂറേ ജഹാ മേരി മെഹബൂബിൻ
സബബായോനേ.
മന്ദാരം തോൽക്കും മുത്തിൻ സുഗന്ധം,
മന്ദാരം തോൽക്കും മുത്തിൻ സുഗന്ധം.
അകതാരിൽ പെയ്ത കിനാവേ. ആ ഹോജാവേ നിന്റെ നൂറേ ജഹാ മേരി മെഹബൂബിൻ സബബായോനേ. ഹോജാവേ നിന്റെ നൂറേ ജഹാ മേരി മെഹബൂബിൻ സബബായോനേ. ഹോജാവേ.